അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഈ ഛത്തീസ്ഗഡ് വിഷയത്തിൽ അദ്ദേഹത്തിന് നേരെ വന്നിട്ടുള്ളത്. BJPയെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തെ ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്നായിരുന്നു അവർ കരുതേണ്ടിയിരുന്നത്. അവസരം മുതലാക്കാനായിട്ട് കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ വളരെ ശക്തമായിട്ട് തന്നെ രംഗത്ത് വരും. രാജീവ് ചന്ദ്രശേഖറുടെ അവസ്ഥ ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്കകത്ത് പരുങ്ങലിലാണ്. rajeev chandrashekhar ഒന്നെങ്കിൽ സ്വയം രാജിവെച്ച് ഒഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
BJPയിലെ നിലവിലത്തെ സാഹചര്യം പറയുകയാണെങ്കിൽ കന്യാസ്ത്രീകളുടെ വിഷയവും അതിനു മുൻപുണ്ടായ കുറേയധികം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ BJPയിൽ തന്നെ അഭിപ്രായ ഭിന്നതയുണ്ട്, ഭിന്ന സ്വരമുണ്ട്, ഒക്കെയുണ്ട്. എങ്ങനെയായിരിക്കും രാജീവ് ചന്ദ്രശേഖർ ഇതിനെ പ്രതിരോധിക്കുക? അല്ലെങ്കിൽ ആരൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖരനെ വെല്ലുവിളി ഉയർത്തുന്ന BJPയിലെ നേതാക്കൾ?
ഛത്തീസ്ഗഡിൽ നിന്ന് പുറപ്പെട്ട rajeev chandrashekhar ഇതുവരെയായിട്ടും കേരളത്തിൽ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഈ ഛത്തീസ്ഗഡ് വിഷയത്തിൽ അദ്ദേഹത്തിന് നേരെ വന്നിട്ടുള്ളത്. അദ്ദേഹം ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അദ്ദേഹത്തിനെതിരായി മാറുകയും ചെയ്തു. എന്നാൽ BJPക്കകത്തു നിന്ന് തന്നെ ശക്തമായ എതിർപ്പ് അദ്ദേഹത്തിന് ഇപ്പോൾ നേരിടേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. rajeev chandrashekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുന്നത് അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരുപാട് നേതാക്കന്മാർ BJPക്കകത്തുണ്ടായിരുന്നു. അത് പല തലമുതിർന്ന നേതാക്കന്മാരും തന്നെ അതിനകത്ത് മുൻപന്തിയിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. അതിലേറ്റവും സുപ്രധാനിയായിട്ടുള്ളത് വി മുരളീധരനും അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രനും നയിക്കുന്ന ആ ഒരു ഗ്രൂപ്പാണ്. ഈ വി മുരളീധരനെയും അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രൻ മുൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. വി മുരളീധരൻ മുൻ കെ അധ്യക്ഷനും അതോടൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളിലൊക്കെ കുറേ സാംസ്കാരിക പരിപാടികളും അങ്ങനെയുള്ള കുറേ പരിപാടികളിൽ ഉദ്ഘാടകനായിട്ട് ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടി എന്നതിന് അപ്പുറത്തേക്ക് വി മുരളീധരനെ കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും പ്രയോജനം കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് തന്നെ BJPക്കാർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് തന്നെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 6 വർഷം അദ്ദേഹം രാജ്യസഭ MP ആയിരുന്നു, അതിൻ്റെ പെൻഷൻ കിട്ടും, അതുകൊണ്ട് ഇനി ഉള്ള കാലം സുഭിക്ഷമായിട്ടും സുരക്ഷിതമായിട്ടും ജീവിച്ചു പോകാം എന്നതിനപ്പുറത്തേക്ക് പ്രയോജനം ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ രണ്ടാളുകളുടെയും ശക്തമായ എതിർപ്പുകൾ നിലനിൽക്കുന്ന സമയത്താണ് രാജീവ് ചന്ദ്രശേഖരെ കേന്ദ്ര നേതൃത്വം, BJPയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്. rajeev chandrashekhar വരുന്നതോടുകൂടി BJPയിൽ ശക്തമായ ചില മാറ്റങ്ങളുണ്ടാവുമെന്നും ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വികസിത കേരളം എന്ന് പറയുന്ന പരിപാടി, ആ വികസിത കേരളം എന്ന് പറയുന്ന പരിപാടി വലിയൊരു രാഷ്ട്രീയ ആശയമായിരുന്നു. അതായത് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് തന്നെ അദ്ദേഹം രൂപപ്പെടുത്തി കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ ആശയം തന്നെയാണ് വികസിത കേരളം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ BJP രൂപപ്പെടുത്തി കൊണ്ടുവന്നൊരു പ്രോഗ്രാമാണ് വികസിത കേരളം എന്ന് പറയുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും അവർ അതിനുവേണ്ടിയിട്ട് കേഡർമാരെ നിയമിച്ചു. ഓരോ വാർഡുകളിലും ഏകദേശം 1 ലക്ഷത്തോളം കേഡർമാർ ഈ വികസിത കേരളം എന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് 1000-ഓളം പഞ്ചായത്തുകളിൽ 100ഓളം ആളുകളെ വെച്ചിട്ടാണ് അവർ വിന്യസിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു പേരെടുത്ത് rajeev chandrashekhar ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ സഭാ മേലധ്യക്ഷന്മാർ BJPക്ക് അനുകൂലമായിട്ടുള്ള ചില സമീപനങ്ങളും സ്വീകരിച്ചിരുന്നു.
അത് തുടക്കത്തിൽ rajeev chandrashekhar വരുമ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു.
മറ്റു പാർട്ടിക്കാർ വരെ വളരെ ആകാംക്ഷയോടെയാണ് ആ വരവിനെ കണ്ടത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ആ ഒരു നീതി പുലർത്താൻ അദ്ദേഹത്തിന് പറ്റിയോ എന്നുള്ള കാര്യമാണ്.
അല്ല, വികസിത കേരളം വരെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു എന്ന് നമ്മൾ പറയണം. പക്ഷെ അദ്ദേഹത്തിന്റെ മുഴുവൻ ക്രെഡിബിലിറ്റിയും പോയൊരു സംഭവമായി പോയി ഛത്തീസ്ഗഡിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള അപക്വമായ അദ്ദേഹത്തിന്റെ പെരുമാറ്റം.
വിഴിഞ്ഞം മുതൽ അങ്ങോട്ട് പിന്നീട്
വിഴിഞ്ഞ മുതൽ അദ്ദേഹത്തിന്റെ സമയം മോശമാണെന്ന് എനിക്ക് തോന്നുന്നു. വിഴിഞ്ഞത വേദിയിൽ കയറിയിരിക്കുക, അതിനുശേഷം ഇതെന്താ കുഴപ്പമെന്ന് പറയുമ്പോൾ കോൺവെന്റ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ് rajeev chandrasekhar എന്ന് പറയുന്നത്. പബ്ലിക്കിനിടയിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ഒരു നേതാവൊന്നുമല്ല, അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പോരായ്മകളുണ്ട്. പക്ഷേ BJPയെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തെ ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്നായിരുന്നു അവർ കരുതേണ്ടിയിരുന്നത്. പക്ഷേ BJPയിൽ തഴയപ്പെട്ടു പോയിട്ടുള്ള നേതാക്കന്മാർ, ഞാൻ ഈ പറഞ്ഞ നേതാക്കന്മാരൊക്കെ തന്നെ ഇദ്ദേഹത്തെ ഒരു ട്രോൾ കഥാപാത്രമാക്കി മാറ്റാനായിട്ട്, ഈ rajeev chandrashekhar ഒരു ട്രോൾ കഥാപാത്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു. അതിലവർ വിജയം കണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ rajeev chandrashekhar ഒരു ട്രോൾ കഥാപാത്രമായി ഇന്ന് പത്രക്കാരുടെ മുമ്പിൽ പോലും അദ്ദേഹത്തിന് വരാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഇനി നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അതൊരു ഹിന്ദുത്വ അജണ്ടയുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അവർക്ക് മതേതര സ്വഭാവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, ഇവിടെ പ്രവർത്തിക്കുന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മതേതര സ്വഭാവമുണ്ട് എന്ന് അവർ അവകാശപ്പെടുമ്പോഴും BJPയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു അജണ്ട എന്ന് പറയുന്നത് ഹിന്ദുത്വം തന്നെയാണ്. അപ്പോൾ ഈ ഹിന്ദുത്വത്തിൽ ഊന്നി മാത്രമേ അവർക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ ഛത്തീസ്ഗഡ് സംഭവത്തിൽ കേരളത്തിൽ നിന്നുള്ള BJP നേതാക്കന്മാർ അവിടെ എത്തി അവിടെ ഇടപെടലുകളൊക്കെ നടത്തി, ഇല്ല എന്നും പറയുന്നില്ല. അപ്പൊ ഈ ഇടപെടലുകളെ സംശയ ദൃഷ്ടിയോടുകൂടി നോക്കുന്ന, അല്ലെങ്കിൽ ആ ഇടപെടലിൽ അതൃപ്തിയുള്ള ഒരുപാട് BJP നേതാക്കന്മാർ കേരളത്തിലുണ്ട്. ഇപ്പൊ ഹിന്ദു ഐക്യവേദിയുടെ RV Babu ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. ശശികല ടീച്ചർ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ BJPക്കകത്ത് തന്നെ തഴയപ്പെട്ടിട്ടുള്ള, അതായത് ഇപ്പൊ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് വന്നിട്ടുള്ള ആരൊക്കെയാണ്? അനൂപ് ആന്റണി, ശോഭാ സുരേന്ദ്രൻ. അനൂപ് ആന്റണിയെ പോലെ ജൂനിയർ ആയിട്ടുള്ള, അതല്ലെങ്കിൽ മീഡിയ സെല്ലിന്റെ കൺവീനറൊക്കെ ആയിരുന്നു, നരേന്ദ്രമോദിയൊക്കെ ആയിട്ട് അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ അനൂപ് ആന്റണി ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെയാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് വന്നതിലൊക്കെ അതൃപ്തിയുള്ള BJPക്കാരുണ്ട്. കാരണം അദ്ദേഹത്തെക്കാളൊക്കെ ഒരുപാട് സീനിയർ ആയിട്ടുള്ള BJPക്കാർ ഇതിനകത്തുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈ അവസരത്തെ കൃത്യമായിട്ട് മുതലെടുക്കും. അതിന്റെ ഭാഗമായിട്ടാണ് TP സെൻകുമാർക്ക് എന്താ പറഞ്ഞത്? ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റിയില്ല, കഷത്തിലിരുന്ന് പോവുകയും ചെയ്യും എന്നുള്ള അവസ്ഥ.
പോവുകയും ചെയ്തു.
അപ്പൊ പല ഹിന്ദു മത നേതാക്കന്മാരും ഇപ്പോൾ ആർക്കെതിരാണ്? രാജീവ് ചന്ദ്രശേഖരന് എതിരായിട്ട് മാറിയിരിക്കുന്നു.
BJP set ചെയ്ത് വെച്ചിരുന്ന കുറെ കാര്യങ്ങൾ ഇതോടുകൂടി അങ്ങ് പൊളിഞ്ഞുപോയി.
പൊളിഞ്ഞു പോയെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ എങ്കിൽ തന്നെയും രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള പടപ്പുറപ്പാട് വളരെ ശക്തമാണ്. അത് BJPക്കകത്തുണ്ട്, RSSനുണ്ട്. RSSനൊക്കെ അതിശക്തമായ എതിർപ്പാണ് ഛത്തീസ്ഗഡ് വിഷയത്തിൽ സംസ്ഥാന BJPയുടെ തീരുമാനത്തിനെതിരെ ഉള്ളത്. അതുകൂടാതെ ഈ പല ഹിന്ദു സംഘടനകൾക്കും എതിർപ്പുണ്ട്. അവരെല്ലാവരും ഇന്ന് പരസ്യമായിട്ട് തന്നെ പല കാര്യങ്ങളും പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എങ്ങനെ വെച്ചാൽ, രാജീവ് ചന്ദ്രശേഖരന്റെ വിജയത്തിന് വേണ്ടി ഏതാണ്ട് നിസ്സാര വോട്ടിനാണ് അദ്ദേഹം തിരുവനന്തപുരം പാർലമെന്റ് പാർലമെന്റിലെ ശശി തരൂരിനോട് തോറ്റത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പരാജയപ്പെട്ടത്.
അപ്പോൾ ഇവരെല്ലാവരും ഈ ഹിന്ദു സംഘടനകൾ ഒന്നടങ്കം കഴിഞ്ഞ തവണ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ട് എവിടെ പ്രവർത്തിച്ചിരുന്നു? തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിച്ചിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചിരുന്നതിന് ശേഷം പിന്നീട് പൂർണ്ണമായിട്ടും ഹിന്ദുത്വ നിലപാടുകൾക്കെതിരായിട്ട്,
പക്ഷെ അവർക്ക് അങ്ങനെയല്ലേ എടുക്കാൻ പറ്റൂ? കാരണം അവരുടെ കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ rajeev chandrasekhar ആളുകൾ ശ്രദ്ധിക്കുക പോലും ചെയ്യില്ലല്ലോ. അത് കാരണം അങ്ങനെ ഒരു തീരുമാനം രാജീവ് ചന്ദ്രശേഖരൻ എങ്ങനെയാണ് എടുക്കാൻ പറ്റുക?
അല്ല, രാഷ്ട്രീയ തീരുമാനം അങ്ങനെ എടുക്കാൻ രാജീവ് ചന്ദ്രശേഖരന് പറ്റത്തില്ല. കാരണം ഇതൊരു മതേതര സമൂഹമാണ്.
അതെ,
അതുകൂടാതെ ഒരുപാട് ന്യൂനപക്ഷങ്ങളെയൊക്കെ ഇവർ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് രാജീവ് ചന്ദ്രശേഖരൻ എടുക്കാൻ പറ്റുന്ന ഒരു നിലപാട് ഇത് തന്നെയായിരുന്നു. പക്ഷേ ആ നിലപാടിൽ ചില അപക്വമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ചെന്നതിന് ശേഷം ഇവരെ റിലീസാക്കാതെ രാജീവ് ചന്ദ്രശേഖരും അനൂപ് ആന്റണിയും ഒക്കെ പത്രക്കാരെ കാണാതിരുന്നുവെങ്കിൽ ഇതെന്താണ്? ഇത് അവിടെ വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഡെപ്യൂട്ടി CM-നെ കാണുന്നു, അത് പത്രക്കാരെ വിളിച്ച് അതിന്റെ വീഡിയോ എടുത്തിട്ട് അതിനു മുമ്പിൽ ആക്ട് ചെയ്യുന്നു. അത് കൃത്യമായിട്ട് ആക്ടിങ് ആണെന്നുള്ള കാര്യം മനസ്സിലാവുന്നുള്ളൂ. ജാമ്യം കിട്ടി പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ ആക്ട് ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ ആളുകൾക്കിടയിലൊരു ട്രോളന്മാരാക്കി മാറ്റി ഈ രാജീവ് ചന്ദ്രശേഖരനെയും അനൂപ് ആന്റണിയെയും ഈ പറഞ്ഞ ഷോൺ ജോർജിനൊക്കെ.
ഒരു പക്ഷെ അവര് വിചാരിച്ചിട്ടുണ്ടാവും ഇതൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിനുശേഷം അതിന്റെ ഒരു ക്രെഡിറ്റ്.
ഇല്ലില്ല, ഇത് പത്രക്കാരെയാണ് പിന്നീട് പറയേണ്ടിയിരുന്നത്. അതായത് ഇതിന്റെ പിന്നിൽ ഇതേപോലത്തെ ഒരു എഫേർട്ട് BJPക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് കുറച്ചുകൂടി ഇതായേനെ. ഇത് BJP നേതാക്കന്മാർ തന്നെ അവിടെ പോയി പോരാടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടൊരു അസഹിഷ്ണുത ഉണ്ടാവുമല്ലോ. ഹിന്ദു സമുദായത്തിന് തീർച്ചയായിട്ടും ഒരു അസഹിഷ്ണുത ഉണ്ടാവും. ഇങ്ങനെ ഒരു ആരോപണം ഇത് സംസ്ഥാനത്തുള്ള പല RSSകാരും BJPക്കാരും ഒക്കെ സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും ഇപ്പൊ ഈ പെന്തക്കോസ്തൽ പാസ്റ്റർമാരെ തടഞ്ഞു നിർത്തുകയും ഒരുപാട് സ്ഥലത്തൊക്കെ അങ്ങനെ തടഞ്ഞു നിർത്തുകയും അവർക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ, വയനാട്ടില്
അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുള്ളൊരു സംസ്ഥാനം തന്നെയാണ് കേരളം എന്ന് പറയുന്നത്. ഇപ്പൊ എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ വിശ്വസിക്കുന്ന ദൈവം ദൈവമല്ലെന്നും, അതായത് ഞങ്ങൾ വിശ്വസിക്കുന്നതാണ് ദൈവം എന്നും പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എതിർപ്പുണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും.
ഇന്ത്യ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം എന്താണ്? ആർക്കും ഏത് മതത്തിനും വിശ്വസിക്കാം. പക്ഷേ നിർബന്ധിച്ച്, അതായത് നിന്റെ ദൈവം ശരിയല്ല, എൻ്റെ ദൈവം മാത്രമാണ് ശരി എന്ന് ആര് പറഞ്ഞാലും തെറ്റാണത്.
അത് ശരി.
അപ്പോൾ അങ്ങനെ പ്രചരിപ്പിച്ച് പല വീടുകളിൽ കൂടെ കയറുന്ന ആളുകളെ കണ്ട് പരിശീലിച്ചിട്ടുള്ള RSSകാരും BJPക്കാരും ഒക്കെ ഇതിനെ ശക്തമായിട്ട് എതിർക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖരനോട് എതിർപ്പ് വരും. കാരണം ഈ ക്രിസ്ത്യൻ മതസമുദായം എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷമൊന്നും ഒരിക്കലും പൂർണ്ണമായിട്ടൊന്നും BJP പക്ഷത്തേക്കൊന്നും വരത്തില്ല. അതിന് യാതൊരുവിധ സാധ്യതകളും നമ്മൾ നോക്കുകയും വേണ്ട. കാരണം ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരത്തിന് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട് ഒക്കെ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞു. നിലമ്പൂർ ഇലക്ഷനിൽ ആ ഒരു വ്യക്തിയോടെ മത്സരിച്ച ആളുടെ പേര് പോലും ഞാൻ മറന്നുപോയി. അദ്ദേഹം തലേ ദിവസം വരെ അദ്ദേഹം കേരള കോൺഗ്രസ്സുകാരനായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ രാത്രിക്ക് തന്നെ അദ്ദേഹത്തിന് കുറച്ച് പണം കിട്ടിയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ അവിടെ നിന്ന് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ഒരു പ്രശസ്തി, കാരണം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ പോകുന്ന BJP സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കച്ചവടം ഭാവിയിൽ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടാവാം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രശസ്തിയാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അവിടെ മത്സരിച്ചത്, നിലമ്പൂർ മത്സരിച്ചത്. അദ്ദേഹത്തിന് പകരം BJPക്കാരനാണ് മത്സരിച്ചിരുന്നതെങ്കിൽ ഇതിൽ കൂടുതൽ വോട്ട് അവിടെ കിട്ടുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രീണന സമീപനം പല മുതിർന്ന നേതാക്കന്മാരും ഈ ഒരു സമീപനത്തെ എതിർത്തിരുന്നു. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് വെക്കുന്നത്. മറ്റൊരു പാർട്ടിയിൽ നിന്നുള്ളൊരു സ്ഥാനാർത്ഥി എന്തിനാണ് ഇങ്ങനെ സ്ഥാനാർത്ഥിയാക്കുന്നത്? BJPക്കകത്ത് തന്നെ ജയിക്കില്ല എന്നുറപ്പുണ്ട്. rajeev chandrashekhar തന്നെ പറഞ്ഞാൽ എന്തിനാണ് അവിടെ സ്ഥാനാർത്ഥി നിർത്തി കാശ് കളയുന്നതെന്ന് പുള്ളി തന്നെ ചോദിച്ചു. പക്ഷേ അത് രാഷ്ട്രീയമായ മത്സരമാണെന്നും ഇതിനു മുമ്പ് BJP 100 vote പോലും കിട്ടാത്ത നിയോജക മണ്ഡലങ്ങളിലൊക്കെ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ടെന്നും ഇതൊരു രാഷ്ട്രീയ മത്സരമായിട്ട് കാണണം, രാഷ്ട്രീയം സംസാരിക്കണം, BJPക്ക് പറയാനുള്ള രാഷ്ട്രീയം അവിടെ പറയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് രാജീവ് ചന്ദ്രശേഖർക്ക് അപ്പം ബുദ്ധി ഉദിച്ചത് എന്ന് പറഞ്ഞ പോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറുടെ അവസ്ഥ ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്കകത്ത് പരുങ്ങലിലാണ്. കേന്ദ്ര നേതൃത്വം ഇനി എന്ത് നിലപാടെടുക്കും എന്നുള്ളതിനെക്കുറിച്ച് അറിയാനുണ്ട്. ഈ ക്രിസ്ത്യാനികൾ നന്ദിയില്ലാത്തവരാണ് എന്നൊക്കെ വരെ ഉള്ള രീതിയിലേക്ക് സംസാരങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെയൊക്കെ ഏത് രീതിയിലായിരിക്കും BJPയുടെ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുക എന്ന് നമുക്കറിയില്ല. ഏതൊക്കെയാലും ഒരു കാര്യം ഉറപ്പിക്കാം, അവസരം മുതലാക്കാനായിട്ട് K സുരേന്ദ്രനും V മുരളീധരനും ഒക്കെ വളരെ ശക്തമായിട്ട് തന്നെ രംഗത്ത് വരും. അതുകൂടാതെ N രാധാകൃഷ്ണന്, ഇങ്ങനെ MT Ramesh, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ സട്ടക്കുടഞ്ഞ് തന്നെ എണീക്കും രാജീവ് ചന്ദ്രശേഖരനെതിരെ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അവരെ സംബന്ധിച്ച് 2026 തെരഞ്ഞെടുപ്പിൽ അവർക്ക് തന്നെ അറിയാം അവർ നിയമസഭയിലേക്കൊന്നും വിജയിച്ചു വരാനുള്ള സാധ്യതകളൊക്കെ കുറവാണ്. ഒരുപക്ഷെ 4-5 സീറ്റ് ഒരു സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ കൃത്യമായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങത്തുള്ളൂ. പക്ഷേ ഇത് ഇപ്പം തന്നെ പാളയത്തിൽ തന്നെ പട തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ rajeev chandrashekhar ഒന്നെങ്കിൽ സ്വയം രാജിവെച്ച് ഒഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ രാജ്യസഭ വഴി വീണ്ടും അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിയാകാം എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചിരുന്നു. അപ്പൊ അങ്ങനെ തെറ്റിദ്ധരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കിയില്ല, പകരം സുരേഷ് ഗോപിയാണ് കേന്ദ്രമന്ത്രിയാവുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റൊക്കെ ഇട്ട് നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഓർമ്മയായിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുള്ള ചക്കളത്തിൽ പോരിന്റെ ഭാഗമായിട്ട് ഒരു സുപ്രഭാതത്തിൽ എന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വരുന്നത്, ഞാൻ BJPയുടെ അധ്യക്ഷ സ്ഥാനം ഒഴിയുന്നു, ഇത് താങ്ങാനുള്ള ശേഷിയോ ത്രാണിയോ ഒന്നും എനിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് എപ്പോൾ വരും എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ഏകേലും രാജീവ് ചന്ദ്രശേഖരന്റെ കാലഘട്ടം അവസാനിച്ചു എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്.